ഹായ്, എൻ്റെ പേര് ഷഫ്ന ജാസ്മിൻ. ഞാൻ MA psychology first year student ആണ്. ജൂലൈ 2025 ബാച്ച്. എൻ്റെ വീട് പട്ടാമ്പി കൂറ്റനാട് ഭാഗത്താണ് എൻ്റെ വീട്. ഹസ്ബൻഡിൻ്റെ വീട് ആറങ്ങോട്ടുകര. എനിക്കൊരു മോളുണ്ട്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ ഈ ഒരു ഫീൽഡിലേക്കുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ ലാസ്റ്റിനാണ്. കാരണം ആ സമയത്താണ് ഞാൻ അഡ്മിഷൻ എല്ലാം എടുത്തത്. അഡ്മിഷനൊക്കെ വളരെ നന്നായിട്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാനൊരു 5 ഇയർ ഗ്യാപ്പ് എടുത്തിട്ടാണ് വീണ്ടും പഠനത്തിലേക്ക് ഇറങ്ങുന്നത്. 2017 എൻ്റെ മാരേജ് കഴിഞ്ഞു. അതിന് മുന്നേ ഞാൻ +2 കഴിഞ്ഞിട്ട് DICTC ഒരു ഡിപ്ലോമ കോഴ്സാണ് ഞാൻ ചെയ്തത്. പിന്നെ മാരേജായി. 2018 മോളുണ്ടായി. പിന്നെ ഒരു ഹ്യൂജ് ബ്രേക്കാണ് എനിക്ക് എടുക്കേണ്ടി വന്നത്. ചില കാരണങ്ങളാൽ എനിക്കത് എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഞാൻ ഡിഗ്രി ചെയ്തിരുന്നത് BA sociology ആയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിസ്റ്റൻസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ എടുത്തത് MA psychology. രണ്ടും രണ്ട് ഫീൽഡാണ്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. അന്ന് ഞാൻ BA psychology join ചെയ്യാമെന്നാണ് വിചാരിച്ചത് ഡിഗ്രിക്ക്. പക്ഷെ അന്ന് കാലിക്കറ്റിൽ അവൈലബിൾ ആയിരുന്നില്ല. പിന്നെ അന്നൊരു കോൺഫിഡൻസ് കുറവ്, ഇഗ്നോയിലുണ്ട് പക്ഷെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പിന്നെ ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇനി എന്തായാലും PG ചെയ്യുകയാണെങ്കിൽ സൈക്കോളജി തന്നെ ചെയ്യണം. അങ്ങനെയാണ് ഞാൻ വീണ്ടും 2025 ആയപ്പോൾ learnwise കോൺടാക്ട് ചെയ്യുകയും സൈക്കോളജിക്ക് അഡ്മിഷൻ എടുക്കുകയൊക്കെ ചെയ്തത്. learnwise ആപ്പിൻ്റെ അസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് എല്ലാം അടിപൊളിയായിട്ട് മനോഹരമായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ലൈവ് സെഷൻസ് ഉണ്ട്, ക്ലാസ്സുകൾ ഞാൻ മാക്സിമം ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പഠിക്കാൻ നോക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളും ശ്രമിക്കാം. ഓക്കെ, ചിലപ്പോൾ ജോലി ഉള്ളവരുണ്ടാവും. ഞാൻ കറൻ്റ്ലി വേറെ ഒന്നും ചെയ്യുന്നില്ല, പഠിക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇനി എന്തെങ്കിലുമൊക്കെ നോക്കണം. ഒന്ന് ശ്രമിച്ചാൽ നമുക്കും ഇത് അടിപൊളിയായിട്ട് പഠിക്കാൻ പറ്റും. ഇൻട്രസ്റ്റോട് കൂടിയിട്ട് എടുത്തിട്ടുള്ളതാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. ഞാൻ ഒത്തിരി ഇൻട്രസ്റ്റഡ് ആയിട്ട് എടുത്തതാണ്. സൈക്കോളജിയോട് ഇഷ്ടം വരാൻ കാരണം ഈ പറഞ്ഞ ഒരു ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ ഞാൻ നൈസായിട്ടൊന്ന് സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ ഒന്ന് പോയി കണ്ടു. ഒരു കുറച്ച് കുറച്ച് മെഡിസിനും തെറാപ്പിയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കേൾക്കാൻ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് സപ്പോർട്ടായിരുന്നു, എൻ്റെ പാരൻസ്, എൻ്റെ സഹോദരി സഹോദരന്മാരെല്ലാവരും സപ്പോർട്ടായിരുന്നു. പക്ഷേ അവരുടെ സ്വന്തം ആളാണ് ഞാൻ. എനിക്ക് അതല്ലായിരുന്നു വേണ്ടിയിരുന്നത്. എനിക്ക് എൻ്റെ എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് എന്നെ ക്രിട്ടിസൈസ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും കാരണമെങ്കിൽ അത് വെച്ച് സപ്പോർട്ട് ചെയ്യും വേണം. അങ്ങനത്തെ ഒരാളായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പോൾ എനിക്ക് ഞാൻ കണ്ട സൈക്കോളജിസ്റ്റ് അതിന് പറ്റിയ ഒരാളായിരുന്നു. എനിക്ക് എന്തൊക്കെയാണ് എൻ്റെ നെഗറ്റീവ്സ്, എന്തൊക്കെയാണ് എൻ്റെ പോസിറ്റീവ്സ്, കാരണം പോകെ പോകെ എനിക്ക് ശരിയും തെറ്റും ഒന്നും മനസ്സിലാവാതായി. അപ്പോൾ ആ സമയത്ത് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള കംഫർട്ട് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു ഫീൽഡ് ഞാൻ ചൂസ് ചെയ്തത്. കാരണം ഞാനും അങ്ങനെ ഒരു കംഫർട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം it is very important. കേൾക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ളവരെ അക്സെപ്റ്റൻസിന് വേണ്ടി കാത്തിരിക്കണ്ട, ഒരു കാര്യമില്ല, അവർ മാറില്ല, അപ്പം നമ്മളാണ് മാറേണ്ടത്. അതൊന്നാമത്തെ കാര്യം. പിന്നെ ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ വർഷം കഴിഞ്ഞ് ഇപ്പോൾ ഡിഗ്രിയോ PGയോ ചെയ്യാൻ വരുന്നവരുണ്ടാവും. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സ്വന്തമായിട്ട് നോട്ട്സൊക്കെ ഒന്ന് എഴുതി നോക്കുക. കാരണം എനിക്ക് അത്രേ ഗ്യാപ്പ് എടുത്തപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ട് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഒരു അക്ഷരം പോലും കിട്ടാണ്ട് പല അക്ഷരങ്ങളും ഞാൻ ഒരുപാടിരുന്ന് ആലോചിച്ചിരുന്നു. എക്സാം എഴുതുമ്പോൾ സ്പീഡില്ലാതെ ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമ്മൾ ആരുടെ മുന്നിൽ മെയിൻ ആവാനായിട്ടൊന്നും പഠിക്കുകയൊന്നും വേണ്ട. നമുക്ക് നമ്മളെ കാണുമ്പോൾ ആ ഇത് അടിപൊളിയാണല്ലോ എന്ന് നമുക്ക് സ്വയം തോന്നണ്ടേ. അതിന് വേണ്ടിയിട്ട് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് ഏജായിട്ട് പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പല ആളുകളും നമ്മളെ കളിയാക്കും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ അവരെ മൈൻഡ് ചെയ്തുകൊണ്ടിരുന്ന് നമ്മൾ എവിടെ എത്തില്ല. ഞാൻ പഠിച്ച പാടാണ് അത് കേട്ടോ, അതുകൊണ്ട് പറയാണ്. ഓക്കെ, പിന്നെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഗോൾ ഉണ്ടാവുക. ഇപ്പം നമുക്ക് 4 വർഷം എക്സ്പയറി ഉണ്ട് നമുക്ക്, പക്ഷെ 2 വർഷത്തിൻ്റെ ഉള്ളിൽ തീർക്കാൻ പറ്റുന്നതാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ 2 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ തീർക്കുക. കാരണം എൻ്റെ ആഗ്രഹം അതാണ്. അറിയില്ല നടക്കും നടക്കില്ല എന്നുള്ളത്, പക്ഷെ ട്രൈ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയുള്ള എന്നെ പറ്റിയിട്ട്. നമുക്ക് എന്തായാലും ഒരുമിച്ച് കളിച്ച് പഠിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. All the very best. Thank you.